നമസ്കാരം നീലകണ്ഠൻ സാർ.
നമസ്കാരം, പറയൂ.
സാർ, ഞാൻ വിളിച്ചത് താങ്കളൊരു പഴയ സി പി എം പ്രവർത്തകനാണ്. താങ്കളെ പാർട്ടി പുറത്താക്കിയത് എന്നാണ് ഞങ്ങൾക്കൊക്കെ അറിയാവുന്നത്. സാർ, ഇപ്പോൾ തെരുവിൽ ഇറങ്ങിയിരിക്കുന്നു. താങ്കളുടെ ആശയങ്ങൾ, താങ്കൾക്ക് അവരുടെ ആശയങ്ങളോട് യോജിക്കാൻ കഴിയാത്തതുകൊണ്ടാണ് താങ്കൾ ഇറങ്ങിയതെന്ന് ഞങ്ങൾ ഒരു ഒത്തിരി പേർക്കത് അറിയാം. ഇപ്പൊ പാർട്ടിയെ പാർട്ടി നന്നാക്കാനായി ഒരു ഒരു പിടി പാർട്ടി പ്രവർത്തകർ തെരുവിലിറങ്ങി തെരുവിലിറങ്ങിയിരിക്കുന്നു. പാർട്ടി അച്ചടക്കം എന്ന് പറയുന്നതൊക്കെ വെറുതെയായി. എന്താണ് സാർ, താൻ ഇപ്പോ അറിഞ്ഞു കാണും, ഒന്ന് പറയാമോ സാർ, എന്താണ് സംഭവിക്കുന്നത്?
യഥാർത്ഥത്തിൽ ആദ്യം ഒന്നാമത്തെ കാര്യം, എന്നെ പാർട്ടി പുറത്താക്കിയതല്ല, ഞാൻ പാർട്ടിയിൽ നിന്ന് അംഗത്വം പുതുക്കാതെ പോകുന്ന ആളാണ്. പുറത്താക്കിയതിന് രാജിവെക്കുകയൊന്നും ചെയ്തിട്ടില്ല. രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ഏഴ് വർഷത്തിൽ പുതുക്കണ ഘട്ടം വന്നപ്പോൾ ഞാൻ പുതുക്കുന്നില്ല എന്ന് തീരുമാനിച്ച് മെമ്പർഷിപ്പ് ഓരോ വർഷവും പുതുക്കണം. പക്ഷെ എന്റെ ലോക്കൽ കമ്മിറ്റി അടക്കം എന്നെ നിർബന്ധിച്ചെങ്കിലും ഞാനതിന് തയ്യാറായില്ല. ഏതായാലും എന്റെ മെമ്പർഷിപ്പ് പുതുക്കിയില്ല. അതിന് കാരണം വളരെ വ്യക്തമാണ്. പാർട്ടി അതിന്റെ എല്ലാ നയങ്ങളിൽ നിന്നും വളരെ കൃത്യമായും വ്യത്യസ്തമായും ചലിച്ചുകൊണ്ടിരിക്കുന്നുവെന്ന് കൃത്യമായ അറിവുള്ളത് കൊണ്ടാണ് ഞാൻ അതിൽ നിന്ന് വിട്ടുപോന്നത്. അന്ന് അത് വി എസ് പക്ഷവും പിണറായി പക്ഷവും എന്ന രൂപത്തിലുള്ള വ്യാഖ്യാനങ്ങളൊക്കെ ഉണ്ടായെങ്കിലും എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വി എസിന്റെയോ പിണറായിയുടെയോ പക്ഷമായിരുന്നില്ല. വി എസ് ആണ് കൂടുതൽ ശരി എന്ന് വിശ്വസിച്ചിരുന്നു എന്നത് ശരിയാണ്. പല കാര്യങ്ങളിലും വി എസിനെ പിന്തുണച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വി എസിനെ എതിർത്തിട്ടുണ്ട്. വി എസ് തെറ്റായി ചെയ്ത കാര്യങ്ങളെ ഞാൻ എതിർത്തിട്ടുണ്ട്, ചെങ്ങറയോ മൂലമ്പള്ളിയോ പോലെയുള്ള വിഷയങ്ങൾ. അതുപോട്ടെ. അപ്പൊ പ്രശ്നം ഇപ്പോഴത്തെ അവസ്ഥയിലേക്ക് നമ്മൾ വരുമ്പോൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ പഴയ പോലെയുള്ള ഗ്രൂപ്പ് രാഷ്ട്രീയമല്ല സി പി എമ്മിൽ നടക്കുന്നത്, അല്ലെങ്കിൽ സി പി എമ്മിനെ നന്നാക്കാനുള്ള ശ്രമവുമല്ല. യഥാർത്ഥത്തിൽ സി പി എം അതിന്റെ നാശത്തിന്റെ നെല്ലിപ്പടിയിൽ എത്തി നിൽക്കുന്നു. കാരണം അതിൽ പ്രത്യയശാസ്ത്രം എന്നൊരു സാധനം ഇപ്പോൾ ഇല്ല. അധികാരം, പണം, സുഖലോലുപത അങ്ങനെ തുടങ്ങിയ കാര്യങ്ങൾ ഒരു സാധാരണ പാർട്ടി സഖാവിന്റെ പോലും ജീവിതത്തിന്റെ ശൈലിയായി മാറിയിരിക്കുന്നു. എങ്ങനെയും അധികാരത്തിലെത്തുക, എങ്ങനെയും സംഘടന പിടിക്കുക, എങ്ങനെയും പഞ്ചായത്ത് പിടിക്കുക, പഞ്ചായത്ത് മുതൽ പാർലമെന്റ് വരെ എങ്ങനെ കിട്ടാൻ കഴിയും എന്ന് വളരെ വളരെ ശക്തമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോരുത്തരും. അതിലെന്തെങ്കിലും പ്രത്യയശാസ്ത്ര പ്രശ്നങ്ങളുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. ഇനി പഴയ വി എസുകാരൻ പുതിയ വി എസുകാരൻ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. വി എസിന്റെ പ്രത്യയശാസ്ത്രങ്ങളൊക്കെ ഉപേക്ഷിച്ചിട്ട് ഇപ്പൊ പത്ത് പന്ത്രണ്ട് വർഷമായി. അതുകൊണ്ട് രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം അങ്ങനെ ഒരു സംഭവമില്ല. പിന്നെയുള്ളതൊക്കെ ചെറിയ ചെറിയ തർക്കങ്ങൾ മാത്രമാണ്. അപ്പൊ പ്രത്യയശാസ്ത്രപരമായ ഒരു തർക്കവും ഇപ്പോൾ പാർട്ടിയിൽ നടക്കുന്നു എന്ന് ഞാൻ കരുതുന്നില്ല. മറിച്ച് പാർട്ടിയുടെ അച്ചടക്കം എന്നൊക്കെ പറയുന്നത് യഥാർത്ഥത്തിൽ അന്ന് തന്നെ നമ്മളൊക്കെ പറഞ്ഞിരുന്നു, മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് എന്നാണ് പാർട്ടികളെ കുറിച്ച് പറയുക. മാർക്സിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിന് ലെനിനിസ്റ്റ് സംഘടനാ രീതി ഉപയോഗിച്ചുകൊണ്ട് പ്രവർത്തിക്കുക, അതാണ് രീതി. ലെനിൻ സംഘടനയുടെ ആളാണ്, മാർക്സ് പാർട്ടി പ്രത്യയശാസ്ത്രത്തിന് മാർക്സും എംഗൽസും ഒക്കെ.
ആ അർത്ഥത്തിൽ ലെനിനിസ്റ്റ് സംഘടനാ രീതി പിന്തുടരുക എന്ന രീതി മാർക്സിസ്റ്റ് അല്ലാത്തൊരു പാർട്ടിക്ക് ഒരിക്കലും യോജിച്ചതല്ല. മാർക്സിസ്റ്റ് അല്ലാതെ ലെനിനിസ്റ്റ് ആയാൽ അത് ഫാസിസ്റ്റ് ഏകാധിപത്യ പാർട്ടിയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം പ്രത്യയശാസ്ത്രം ഒരു പ്രശ്നമല്ല. നേരത്തെ പറഞ്ഞ പോലെ അധികാരവും ആൾബലവും ഒക്കെയാണ് പ്രശ്നം. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ അധികാരത്തിന്റെ പങ്കുമായി ബന്ധപ്പെട്ട തർക്കങ്ങളാണ് പാർട്ടിയിൽ നടക്കുന്നത്. അല്ലാതെ അതിൽ ഏതെങ്കിലും വിധത്തിൽ ആരെങ്കിലും ഒരു പ്രത്യയശാസ്ത്രം ശരിയാണ് എന്ന് പറയാൻ പറ്റില്ല. ഇപ്പൊ പിണറായിസത്തിനെതിരായ സമരമാണ് എന്നൊക്കെ ചിലർ വ്യാഖ്യാനിക്കുന്നുണ്ടെങ്കിലും ഞാൻ അതിനെ അങ്ങനെ കാണുന്നില്ല. കാരണം പിണറായിസം എന്ന് പറയുന്നത് ഒരു ഇസമല്ല. പിണറായി ഈ പാർട്ടി സെക്രട്ടറി ആവുകയും ഇതിന്റെ മുഴുവൻ അധികാരത്തിലെത്തുകയും ചെയ്തതോടുകൂടി ആണ് യഥാർത്ഥത്തിൽ ഈ മാർക്സിസ്റ്റ് എന്ന് പറയുന്ന പ്രത്യയശാസ്ത്രം, വിപ്ലവം, സോഷ്യലിസം എന്നൊക്കെ പറയുന്ന കാര്യങ്ങളിലൊന്നും ഇനി വലിയ കാര്യമില്ല. അതുകൊണ്ട് പരമാവധി നമ്മൾ ഓരോരുത്തരും സ്വന്തം കാശ് സമ്പാദിക്കുക, സ്വന്തം ജീവിതം മെച്ചപ്പെടുത്തുക, അതിനുവേണ്ടി എന്തും ചെയ്യുക എന്ന അർത്ഥത്തിലേക്കായി. അത് ഏതൊരു ബൂർഷ്വാ പാർട്ടിയുടെയും ഏറ്റവും മോശപ്പെട്ട അവസ്ഥ പോലുമാണ്. കോൺഗ്രസിനെയോ ബി ജെ പിയോ നമ്മൾ പറയുമ്പോൾ അതിനേക്കാൾ മോശപ്പെട്ടൊരവസ്ഥയിൽ വരുന്നു. അതിന് പ്രധാന കാരണം ഈ ലെനിനിസ്റ്റ് സംഘടനാ ചിട്ടയാണ്. ലെനിനിസ്റ്റ് സംഘടനാ ചിട്ടയിൽ മോളി എന്ന് പറയുന്ന എപ്പോഴും ശരി എന്ന് പറയുന്ന ആ രീതി, ആ രീതിയൊന്നും ഒരു മാർക്സിസ്റ്റ് അല്ലാത്ത പാർട്ടിയിൽ നടക്കില്ല. അതിന്റെ പ്രതിഫലനമാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത് കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യം. ഇപ്പോ കരുനാഗപ്പള്ളിയിലായാലും മറ്റെവിടെയായാലും പാർട്ടി നേതാക്കന്മാർക്കെതിരെ നിരവധി നിരവധി അഴിമതി ആരോപണങ്ങൾ മുഖ്യമന്ത്രി മുതൽ ഇങ്ങോട്ട് എല്ലാവർക്കെതിരെയും വന്നിട്ടുണ്ട്. അവരൊക്കെ ജീവിക്കുന്ന ശൈലി നോക്കിയാൽ നമുക്കറിയാം സുഖലോലുപതയുടെ ശൈലിയാണ്. ചികിത്സിക്കാൻ അമേരിക്കയിലേക്ക് പോവുക, ഞാൻ ഒരാളുടെ ചികിത്സയെക്കുറിച്ചല്ല പറയുന്നത്, ജീവിതശൈലി അങ്ങനെ ഉണ്ടാവുക, ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിൽ താമസിക്കുക, മക്കാവ് പോലെയുള്ള സ്ഥലങ്ങളിൽ നിരന്തരമായി പോവുക, മുഖ്യമന്ത്രിക്ക് കൂട്ടരും ഒരു തെരഞ്ഞെടുപ്പിന്റെ കാലത്ത് തന്നെ വിദേശയാത്ര നടത്തുക, അതൊക്കെ ഇതൊക്കെ ഇതിന്റെ ലക്ഷണങ്ങളാണ്. അവർക്ക് രാഷ്ട്രീയം ഒരു വിഷയമല്ല. അങ്ങനെ വരുമ്പോൾ എനിക്ക് കിട്ടിയത് മറ്റവന് കിട്ടിയതിനേക്കാൾ കുറവാണെന്ന് തോന്നിയാൽ ആ തർക്കം ഉണ്ടാവും. പക്ഷേ കോൺഗ്രസിലൊക്കെ നമ്മൾ പണ്ട് കണ്ടിട്ടുള്ള ഒരു കാര്യമാണ് അത്. അതിനേക്കാൾ മോശമായ അർത്ഥത്തിൽ കോൺഗ്രസിൽ പിന്നെ ഒരു ഗുണം, ഗ്രൂപ്പ് വഴക്കെന്ന് പറഞ്ഞാൽ അവരൊരു സാധാരണ സംഭവമാണ്. തെരുവിലടിക്കും, അവർ തമ്മിൽ വർത്തമാനം പറയും, അവരൊരാൾ പറയുന്നതിന് നേരെ എതിരെ അഭിപ്രായം പറയും, നേതൃത്വത്തിനെ ബഹുമാനിക്കില്ല, ഇതൊക്കെ ഉണ്ട്. പക്ഷെ അങ്ങനെ ഒരു കാര്യം ലെനിനിസ്റ്റ് സംഘടനയിൽ പറ്റില്ല. അങ്ങനെ വരുമ്പോൾ അതിന്റെ വൈരുദ്ധ്യം മൂർച്ഛിക്കുക. ഇപ്പൊ നോക്കൂ, അഴിമതി ആരോപണം മാത്രമല്ല, സ്ത്രീ പീഡനവുമായി ബന്ധപ്പെട്ട് എത്ര പേർ പാർട്ടിയിൽ ഇപ്പോഴുണ്ട്. ഇപ്പൊ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ വലം കൈ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രം എന്ന് പറയുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറി, ഒരുപക്ഷെ ഡിഫാക്ടോ മുഖ്യമന്ത്രി തന്നെയാണ് അദ്ദേഹം എന്നാണ് പലരും അവകാശപ്പെടുന്നത്. അദ്ദേഹം പറയുന്നത് നടക്കും, മുഖ്യമന്ത്രിക്ക് അത്ര കാര്യങ്ങളൊന്നും അറിയില്ല എന്ന് പറയുന്നുണ്ട്, എനിക്കറിയില്ല അത്. അങ്ങനെയെങ്കിൽ ആ ഡിഫാക്ടോ മുഖ്യമന്ത്രി തന്നെ ഒരു ഘട്ടത്തിൽ പാർട്ടിയിൽ നിന്ന് സ്ത്രീ പീഡന ആരോപണത്തിന്, അതും പാർട്ടിയിലെ വളരെ ബഹുമാന്യരായ ആളുകൾ ഉന്നയിച്ച ആരോപണം ത്തിന് പുറത്താക്കപ്പെടുന്നു. അപ്പോഴും അദ്ദേഹത്തിനെതിരെ ക്രിമിനൽ കേസൊന്നുമില്ല കേട്ടോ.
അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ കാണുന്നത് അയാൾ സുപ്രഭാതത്തിൽ ഒരു കമ്മിറ്റി പോലും ഇല്ല, കമ്മി ഒരു സമ്മേളനത്തിൽ പോലും പങ്കെടുക്കാതെ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് വരുന്നു. പിന്നെ നമ്മൾ കാണുന്നത് പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി എന്ന സ്ഥാനത്ത് അലങ്കരിക്കുന്ന. അപ്പോ ആ അർത്ഥത്തിൽ ആർക്കും എന്ത് തെമ്മാടിത്തരവും ചെയ്യാം, ചെയ്താൽ നിങ്ങൾക്ക് അതുപോലെ തന്നെ തിരിച്ചു വരാം എന്ന അധികാരത്തിലേക്ക് എത്താം. എല്ലാ അധികാരവും അവിടെ കേന്ദ്രീകരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ കുടുംബം തന്നെ ഇതുവരെ ചരിത്രത്തിൽ ഇല്ലാത്ത വിധത്തിൽ മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനെതിരെ ശക്തമായ ആരോപണങ്ങൾ വരുന്നു. ആരോപണങ്ങളല്ല, പലപ്പോഴും പല തെളിവൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ സരിതയുടെ ഒരു വാക്കിന്റെ പുറത്താണ് സോളാർ കേസ് മുഴുവൻ ഉണ്ടായതെങ്കിൽ സ്വപ്ന ഈ സ്വപ്നയും അതുപോലെയുള്ള ആളുകളും ശിവശങ്കരനടക്കം ജയിലിൽ കിടന്ന് നിരവധി മാസങ്ങൾ ജയിലിൽ കിടന്ന് ആരോഗ്യ കാരണം കൊണ്ട് മാത്രം ഇപ്പൊ അദ്ദേഹം പുറത്തു നിൽക്കുന്നത്, അല്ലെങ്കിൽ ഇപ്പോഴും ജയിലിലാണ്. അങ്ങനെ കിടന്നിട്ടും മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്നെ ഇതിന്റെയൊക്കെ നേതൃത്വം നൽകുന്നു. ഊരാളുങ്കലുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ട്, നിരവധി കാര്യങ്ങളുണ്ട്. സി എം രവീന്ദ്രൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ട്. ഇതൊക്കെ ഉണ്ടായിട്ടും പാർട്ടിയിൽ ആളുകൾ മിണ്ടാതിരിക്കുന്നതിന്റെ കാര്യം അതിന്റെ ഒരു പങ്ക് തങ്ങൾക്കും ലഭിക്കും എന്നതുകൊണ്ട് തന്നെയാണ് പാർട്ടി നേതൃത്വത്തിൽ. അപ്പോൾ എന്ത് പീഡനം നടത്താം, എന്ത് അഴിമതി നടത്താം, ആരെയും ദ്രോഹിക്കാം. ഇപ്പൊ നമ്മൾ നിരവധി കണ്ടതാണ് നവീൻ ബാബുവിന്റെ ഒച്ചോട് കാര്യം, അതിനുമുമ്പ് സിദ്ധാർത്ഥന്റെ കാര്യം, അതുപോലെ നിരവധി ഇപ്പൊ വാളയാർ പെൺകുട്ടികളുടെ കാര്യം, വണ്ടിപ്പെരിയാറിലെ പെൺകുട്ടിയുടെ കാര്യം, അങ്ങനെ എടുത്താൽ നിരവധി, ഞാനിപ്പോ പറഞ്ഞാൽ തീരില്ല, അത്രയധികമുണ്ട്. എന്നിട്ടും അവർ പാർട്ടി തുടരുന്നു, പാർട്ടി നേതൃത്വം അതുപോലെ തുടരുന്നു. കുറെ ന്യായീകരണ തൊഴിലാളികൾ ഉണ്ടാകുന്നു. ഇപ്പോ ഇ പി ജയരാജന്റെ വിഷയമുണ്ട്. പ്രത്യയശാസ്ത്രപരമായി ബി ജെ പി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ യു ഡി എൽ ഡി എഫിനെ സഹായിച്ചതുകൊണ്ട് മാത്രമാണ് പിണറായി വിജയൻ രണ്ടാമത് വന്നത്. ഇതൊന്നും രഹസ്യമായൊരു കാര്യമല്ല. ഇപ്പോൾ തൃശ്ശൂരിൽ വിജയിപ്പിക്കുന്നു, പാലക്കാട് പരമാവധി ബി ജെ പി സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കാൻ ശ്രമിക്കുന്നു. ഇത്തരം രാഷ്ട്രീയവും വ്യക്തിപരവും അഴിമതിയും സ്ത്രീപീഡനവും എല്ലാം എല്ലാ സ്വഭാവ ദൂഷ്യങ്ങളുമുള്ള ഒരു പാർട്ടി അതിന്റെ നേതൃത്വത്തിൽ ചോദ്യം ചെയ്യപ്പെടാതെ ഒരു നേതാവ് ഏകാധിപതിയായി വാഴുന്നു. ഇതിനെതിരെ അസംതൃപ്തി ഉണ്ടാവും, സാധാരണ പാർട്ടി പ്രവർത്തകർക്കോ അല്ലെങ്കിൽ അനുഭാവികൾക്കോ ഉണ്ടാവും. പക്ഷെ ഇപ്പോൾ കാണുന്നത് സംഘടനാ രംഗത്ത് കാണുന്നത് അതല്ല. സംഘടനാ രംഗത്ത് തങ്ങൾക്കും പങ്ക് കിട്ടിയില്ല എന്നതിന്റെ വേവലാതി മാത്രമാണ്. ആ വേവലാതിയാണ് കരുനാഗപ്പള്ളിയിൽ കണ്ടത്. പഴയ വി എസ് പക്ഷക്കാരൻ എന്നൊന്നും ഇപ്പം ഞാൻ പറയില്ല, കാരണം അതിനൊന്നും ഒരു പ്രസക്തി ഇല്ല. വി എസ് ഏതാണ്ട് നമുക്ക് അദ്ദേഹത്തിന് ഒന്നും അറിയാതെ ഇങ്ങനെ കിടക്കുക കുറെ കാലമായി. അതുകൊണ്ട് ഇതിനെ പാർട്ടിയിലെ സംഘടനാ പ്രശ്നമായിട്ടൊന്നുമല്ല കാണുക. ഇത് പാർട്ടിക്കകത്തുള്ള ഒരു ബൂർഷ്വാ രാഷ്ട്രീയ കക്ഷിയിൽ ഉണ്ടാകാവുന്ന ഏറ്റവും മോശപ്പെട്ട അവസ്ഥയിലുള്ള ഒരു കാര്യമാണ്.